എൻ്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല. പക്ഷേ ബി ജെ പി പ്രവർത്തകരെയും ആർ എസ് എസ് പ്രവർത്തകരെയും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാനൊരു ആർ എസ് എസുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ടു മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അത് തന്നെയാണ് എന്നെ ഇന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുതെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നുള്ള വരികളാണിത്. B J P R S S ഭാരവാഹികൾ മണ്ണ് മാഫിയ സംഘമാണെന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് സംഘപരിവാർ നേതൃത്വത്തിനെതിരെ ഈ മരണക്കുറിപ്പിലുള്ളത്. പിന്നാലെ ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തെ പ്രതിരോധത്തിലും പ്രതിക്കൂട്ടിലുമാക്കി ആനന്ദിന്റെ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരിക്കുകയാണ്. സുഹൃത്തുമായി നടത്തിയ ഫോൺ സംഭാഷണം ആനന്ദിന്റെ മാനസിക സമ്മർദ്ദം വെളിപ്പെടുത്തുന്നതാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി രണ്ട് പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ചിട്ടും ബി ജെ പിയും ആർ എസ് എസും ചെയ്തത് കണ്ടോ എന്നാണ് ഫോൺ സംഭാഷണത്തിൽ സുഹൃത്തിനോട് ആനന്ദ് ചോദിക്കുന്നത്. ഞാൻ രണ്ടും കൽപ്പിച്ചാണ് മത്സരിക്കാൻ തീരുമാനിച്ചു. സമ്മർദ്ദം എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. സംഘടനയുടെ ചുമതല ചിലർക്ക് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അവമാനിച്ചു. ഇനി അവരെ വെറുതെ വിടാൻ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല. ഞാൻ പോരാടി നിൽക്കുന്ന ആളാണ്. എത്ര കൊമ്പനായാലും പോരാടും. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ചെയ്തു തീർത്തിട്ടേ അവിടെ നിന്ന് മാറൂ. എന്ത് പ്രതിസന്ധി നേരിട്ടാലും ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥയിലല്ലേ നിന്നത്. എൻ്റെ ശരീരം, സമയം, പണം, മനസ്സ് ഇതെല്ലാം സംഘടനയ്ക്ക് വേണ്ടി കൊടുത്തില്ലേ? എന്നിട്ട് തിരിച്ച് ഈ പരിപാടി കാണിക്കുമ്പോൾ അത് നാലായി മടക്കി പോക്കറ്റിൽ വെച്ച് വീട്ടിൽ പോയിട്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഫോൺ സംഭാഷണം ഇങ്ങനെ തുടരുന്നു. തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പി നേതാക്കളുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അധികാരത്തിന്റെ ഒരു ആൾ വേണമെന്നതിനാലാണ് തനിക്ക് പകരം മണ്ണ് മാഫിയക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞാണ് ആനന്ദ് ആത്മഹത്യക്കുറിപ്പ് തയ്യാറാക്കിയത്. തൃക്കണ്ണാപുരത്ത് മത്സരിക്കുന്നതിന്റെ താല്പര്യം ഞാൻ ആർ എസ് എസിന്റെ ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മണ്ണ് മാഫിയ സംഘം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ എനിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല. സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ എല്ലാവരും അകന്നെന്നും ആർക്കും വേണ്ടാത്ത വ്യക്തിയെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതിൽ പറയുന്നു. ആനന്ദിന്റെ ആത്മഹത്യയുടെ നടുക്കം മാറുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് നഗരസഭയിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് വനിതാ നേതാവ് ശാലിനി ആത്മഹത്യക്ക് ശ്രമിച്ചു. തന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ വരാതിരിക്കാൻ ആർ എസ് എസിലെ ചിലർ വ്യക്തിവൈരാഗ്യം തീർക്കാനായി തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതാണ് ഇത്തരമൊരു നടപടിക്ക് പ്രേരിപ്പിച്ചതെന്ന് ശാലിനി പറയുന്നതും ആനന്ദിന്റെ ആത്മഹത്യയും ചേർത്ത് വായിക്കുമ്പോൾ ചോദ്യശരങ്ങൾ ഉയരുന്നത് സംഘപരിവാർ നേതൃത്വത്തിനെതിരെയാണ്.
ബി ജെ പിയിലെ ഇപ്പോൾ ഒരു കൂട്ട ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം സാധാരണ ആൾക്കാരൊക്കെ ഒരു പാർട്ടിയിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും വേറെ പാർട്ടിയിലേക്ക് പോകാറുണ്ട്. ഇത് അവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ളൊരു പ്രവണത അവർക്ക് ഉണ്ടാവാൻ കാരണം അവർക്ക് ആ പാർട്ടിയോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
എന്നാൽ പാർട്ടിയുടെ വഴിപഴച്ച പോക്കിൽ ദുഃഖമുണ്ട്. ഇപ്പോൾ അവരെ അവർക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് പറയാൻ ആരുമില്ല. ഒരാളോടും പരാതി പറയാൻ വയ്യ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ കണ്ടാൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ചീത്ത വിളിച്ചിട്ട് അവർ ഓടിക്കും. പിന്നെ അവർക്ക് വേറെ മാർഗവുമില്ല.
അല്ല, വീഴ്ചയല്ല, ഇത് എന്താണ് കാരണം നമ്മൾ കണ്ടുപിടിക്കാം. അത് ക- കണ്ടുപിടിക്കണം, അത് ഞങ്ങളുടെ കടമയാണ്, അത് ഞങ്ങൾ കണ്ടുപിടിക്കും. അത് അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷെ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, സങ്കടമുണ്ട്.
ആനന്ദിന്റെ ആത്മഹത്യ വ്യക്തിപരമായ മാനസിക വിഭ്രാന്തിയെ തുടർന്നാണെന്ന് പറഞ്ഞ് കൈ കഴുകാൻ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനെ പോലുള്ളവർക്ക് എളുപ്പമാണ്. പാർട്ടി നേതൃത്വത്തിനെതിരെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി ബി ജെ പി നേതാവും തിരുവനന്തപുരം കോർപ്പറേഷൻ തിരുമല വാർഡ് കൗൺസിലറുമായ തിരുമല അനിൽകുമാർ ജീവനൊടുക്കിയപ്പോഴും ആർ എസ് എസ് ക്യാമ്പിൽ ക്രൂരമായ ലൈംഗിക പീഡനം നേരിട്ടുവെന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പിട്ട ശേഷം കോട്ടയം വഞ്ചിമല ചാമക്കാലയിൽ അനന്തു അജി ആത്മഹത്യ ചെയ്തപ്പോഴുമെല്ലാം ഇത്തരം നിരുത്തരവാദപരമായ പ്രതികരണങ്ങൾ സംഘ നേതാക്കളിൽ നിന്ന് ഉയർന്നതാണ്.